A+ന്റെ നിറവിൽ തിരുവില്വാമല VKN സ്മാരക ഗ്രാമീണ വായനശാല. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ സാഹിത്യകുലപതി VKNന്റെ നാമധേയത്തിലുള്ള VKN ഗ്രാമീണ വായനശാല A+ന്റെ നിറവിൽ. സാഹിത്യകാരൻ VKN Divakaran, മുൻ കൊച്ചി പ്രധാനമന്ത്രി TK Nair, police മേധാവി പത്മകുമാർ IPS, CBI മേധാവി മാധവൻ എന്നിവർക്ക് ജന്മം നൽകിയ മണ്ണ്. വെറുതെയല്ല മഹാകവി വൈലോപ്പിള്ളി തന്റെ അവസാന നിദ്ര ഈ മണ്ണിൽ തന്നെ വേണമെന്ന് ആഗ്രഹിച്ചതും. ഈ പ്രതിഭകൾക്ക് ജന്മം നൽകിയ ചരിത്രമുറങ്ങുന്ന വില്വാമലയ്ക്ക് പുതിയ നാഴികക്കല്ലുകൂടിയായി തിരുവില്വാമല ഗ്രാമീണ വായനശാലയ്ക്ക് ഈ അംഗീകാരം. കഴിഞ്ഞ ദിവസമാണ് എയിൽ നിന്നും A+ ലഭിച്ച അംഗീകാരം വായനശാലയെ തേടിയെത്തിയത്. President KP Umashankar, secretary K Jayaprakash Kumar, vice president N Ramkumar, രക്ഷാധികാരി രാമു മലവട്ടം, എക്സിക്യൂട്ടീവ് അംഗം ബാബു പരശുറാം എന്നിവരാണ് വായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഗ്രന്ഥശാലയുടെ മികവാർന്ന പ്രവർത്തനങ്ങളും ചിട്ടയോടെയുള്ള സംഘടനാ പാടവവുമാണ് ജില്ലാ ലൈബ്രറി കൌൺസിലിന്റെ അംഗീകാരം നേടി എയിൽ നിന്നും A+ലേക്ക് കുതിച്ചുയരുന്നതിന് സഹായകരമായത്. CCV news, Thiruvilwamala.